ഹായ്, നിങ്ങളീ കാണുന്നത് ഒരു കാറിന് അണ്ടർ ബോഡി ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കണ്ടൊരു കാഴ്ചയാട്ടോ. അതിൽ നെട്ടും ബോൾട്ടും എല്ലാം തുരുമ്പ് തിന്ന് തീർത്തിരിക്കുകയാണ്. അതിനകത്തൊന്നുമില്ല. നോക്കി, ഈ നെട്ടിൻ്റെയും ബോൾട്ടിൻ്റെയൊക്കെ ഷേപ്പ് തന്നെ മാറിയിരിക്കുകയാണ്. ഒന്നല്ല കേട്ടോ, ഈ വാഹനത്തിൻ്റെ ഒരു തൊണ്ണൂറ് ശതമാനം അടിയിലെ അവസ്ഥ ഇതാണ്. വണ്ടി കാണാൻ നല്ല ഭംഗിയാണ്, പെയിൻറ്റെല്ലാം ഓക്കെയാണ്, ഇൻറ്റീരിയറെല്ലാം ഓക്കെയാണ്, വളരെ കുറച്ച് കിലോമീറ്റർ ഓടിയ വാഹനമൊക്കെയാണ്. പുള്ളി യൂസ്ഡ് കാർ വാങ്ങിച്ചത്, സെക്കൻഡ് ഹാൻഡ് കാറാണത്. അപ്പോൾ ഞാൻ നിങ്ങളടുത്ത് പറയുന്നത്, നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അണ്ടർ ബോഡി ചെക്ക് ചെയ്യണം. എന്തുകൊണ്ട് ചെക്ക് ചെയ്യണം എന്നുള്ളത് എൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പുറമേ കാണുന്ന ഭംഗിയല്ല ഒരിക്കലും അണ്ടർ ബോഡിക്കകത്ത് കാണുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു വാഹനം വാങ്ങാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ടെക്നീഷ്യൻ കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി വണ്ടി ചെക്ക് ചെയ്യുകയൊക്കെ ചെയ്യുക. ആ സമയം നിങ്ങൾക്ക് ചെറിയൊരു പൈസ നഷ്ടമാണ്, ടെക്നീഷ്യൻ വല്ല പൈസ കൊണ്ടുവരികയായിരിക്കാം, അല്ല വർക്ക്ഷോപ്പിന് കുറച്ച് പൈസ നിങ്ങൾ കൊടുക്കേണ്ടി വരുമായിരിക്കും. പക്ഷേ അതൊന്നും കുഴപ്പമില്ലാത്ത കേസാണ്. കാരണം ഭാവിയിൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. കാരണം ഭാവിയിലല്ല, നിങ്ങൾ പിന്നീട് വണ്ടി എടുത്തിട്ട് ബുദ്ധിമുട്ടേണ്ടി വരില്ല എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു യൂസ്ഡ് കാർ വാങ്ങാൻ പോകുകയാണെന്നുണ്ടെങ്കിൽ ടെക്നീഷ്യനെ വിളിക്കുകയോ അല്ലെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെയ്യുക. അതിനുശേഷം മാത്രം വാഹനം എടുക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.